Hello, hi, welcome back. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ മുടി നമുക്ക് പെട്ടെന്ന് തന്നെ ബ്ലാക്ക് ആക്കി എടുക്കാം. മുടി നരയ്ക്കുക എന്നുള്ളത് ഇപ്പോൾ ഒരുവിധം എല്ലാവരുടെയും പ്രശ്നമാണ്. അപ്പോൾ മുടി നരയ്ക്കാൻ പല പല കാരണങ്ങളാണ്. അപ്പോൾ നമുക്കത് വീട്ടിൽ തന്നെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യണേന്നാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മയൊക്കെ ചെയ്യാറ്, ഇപ്പം അങ്ങനെ ചെയ്യാറില്ല, പക്ഷേ പണ്ടൊക്കെ ചെയ്യാറുണ്ടായിരുന്നു ഈ നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ. പക്ഷേ ചെയ്യുമ്പം നമ്മുടെ മുടി കുറച്ച് ഡ്രൈ ആവും കേട്ടോ. ഫസ്റ്റ് യൂസ് തന്നെ നമ്മൾ റിസൾട്ട് പ്രതീക്ഷിക്കരുത്. എന്താ ഞാൻ അങ്ങനെ പറയുന്നത് വെച്ചാൽ, നമ്മൾ ഇപ്പോൾ കുറേ കെമിക്കൽസൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ നാച്ചുറൽസൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് റിസൾട്ട് കിട്ടാൻ കുറച്ച് വൈകും. പിന്നെ നമ്മുടെ മുടിക്ക് അത് പിടിച്ച് വരണം. അപ്പം നമുക്ക് വേണ്ടത് ഫസ്റ്റ് തന്നെ പനിക്കൂർക്കയാണ് കേട്ടോ. അപ്പോൾ പനിക്കൂർക്കയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് ഏറ്റവും നല്ലൊരു സാധനമാണ്. അതേപോലെ തന്നെ നല്ല ബ്ലാക്കായി കിട്ടാൻ വേണ്ടി സഹായിക്കുന്ന ഒരു സാധനമാണ്. പിന്നെ നമ്മൾ ഈ ഹെന്നയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നീർക്കെട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും വരാതിരിക്കും. പിന്നെ നമുക്ക് വേണ്ടത് ചെമ്പരത്തിയുടെ ഇലയാണ് കേട്ടോ. ഇനിയിപ്പോൾ ചെമ്പരത്തി പൂ ഉണ്ടെങ്കിൽ അതും ഏറ്റവും നല്ലൊരു സാധനമാണ്. അപ്പോൾ പൂവില്ലാത്ത കാരണം ഞാനിപ്പോൾ ഇലയാണ് എടുത്തിരിക്കണത്. ഇനി നമുക്ക് വേണ്ടത് തുളസിയുടെ ഇലയാണ്, തുളസി ഇലയാണ്. അപ്പോൾ ഒരു പിടി തുളസി ഇലയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ തുളസി ഇല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് മുടി വളർച്ചയ്ക്കും നല്ലതാണ്. അതേപോലെ തന്നെ പെയിൻ ശല്യം ഉണ്ടെങ്കിൽ അതും മാറിക്കിട്ടും. പിന്നെ വല്ല ഡാൻഡ്രഫോ അതേപോലെ തന്നെ ഇച്ചിങ്ങോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം കൂടെ മാറിക്കിട്ടും. പിന്നെ വേണ്ടത് നമ്മുടെ കരിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ കരിവേപ്പില അറിയാം, മുടിക്ക് ബ്ലാക്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സാധനമാണ് കരിവേപ്പില. കരിവേപ്പില ഒരുപാട് വിറ്റാമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് വേണ്ടത് അലോവേരയാണ്, കറ്റാർവാഴയാണ്. അതും ഞാൻ അതിൻ്റെ ഗുണങ്ങളൊന്നും ഒരുപാട് പറയേണ്ട ആവശ്യമില്ല. പിന്നെ അതിൻ്റെ ഉള്ളിൽ കുറച്ചൊരു വൈറ്റ് കളറിലെ, സോറി, യെല്ലോ കളറിലെ ജെല്ലുണ്ടാവും. അത് മാറ്റിയിട്ട് വേണം നമ്മൾ അലോവേരയുടെ ജെല്ല് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് എല്ലാ ഇലകളും അലോവേര ജെല്ലും ഒക്കെ നമുക്ക് ഇട്ടിട്ട് നല്ല പോലെ പേസ്റ്റാക്കി എടുക്കണം. പിന്നെ ഈ ഇലകളൊക്കെ എടുക്കുന്നതിന് മുന്നേ നല്ല പോലെ കഴുകണം. ഈ പനിക്കൂർക്കയുടെ ഇലയുടെയൊക്കെ അടിയിൽ ഒരു ചെറിയ പൂപ്പൽ പോലെ ഉണ്ടാവും, വൈറ്റ് കളറിലെ പൂപ്പൽ. അപ്പോൾ അതൊന്നും നല്ലതല്ല. അപ്പോൾ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം നമ്മളത് പേസ്റ്റാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അലോവേരയും കൂടെ എടുത്തിട്ടുണ്ട്. അലോവേരയുടെ ആ തൊലി കളഞ്ഞിട്ടില്ല, ആ വൈറ്റ് യെല്ലോ ജെല്ലും മുള്ളും മാത്രമേ കളഞ്ഞിട്ടുള്ളൂ. ഇതിൽ കുറച്ച് പോലും വെള്ളം ഒഴിക്കേണ്ട ഒരു ആവശ്യമില്ല. അലോവേരയുടെ ആ ജെല്ല് മാത്രം മതി. നല്ല പോലെ മഷി പോലെ അരഞ്ഞു കിട്ടും. ഈ ഒരു പേസ്റ്റ് മാത്രം തേച്ചാൽ മതി കേട്ടോ. നമ്മുടെ മുടിയൊക്കെ നല്ല പളവളാന്ന് പോലെ ഇങ്ങനെ മിന്നിക്കിടക്കും. നമ്മൾ കണ്ടീഷൻ ചെയ്ത പോലെ ഉണ്ടാവും. നമ്മുടെ മുടിയൊക്കെ നല്ലൊരു സ്ട്രോങ് ആയി ഹെൽത്തി ആയിട്ട് ഇരിക്കും. അപ്പോൾ ഇത് നല്ലൊരു ഹെയർ മാസ്ക് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ കുളിക്കുന്നതിന് മുന്നേ ഒരു മണിക്കൂർ മുന്നെയോ അരമണിക്കൂർ മുന്നെയോ ഈ ഒരു മാസ്ക് നമ്മുടെ തലയിൽ പിടിച്ചിങ്ങനെ വെച്ച് നമ്മൾ മുടി കഴുകുകയാണെങ്കിൽ, വേറെ ഷാമ്പു ഒന്നും യൂസ് ചെയ്യാതെ കഴുകുകയാണെങ്കിൽ മുടിയൊക്കെ പളപളാന്നിങ്ങനെ മിന്നും. ഇനി നമുക്ക് hair dye ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു തുരുമ്പുള്ള ചീനച്ചട്ടി എടുക്കുക. തുരുമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെറിക് ഓക്സൈഡ് ആണ്. അപ്പോൾ ആ സാധനം നമ്മുടെ മുടിക്ക് നല്ല ബ്ലാക്ക് കളർ കിട്ടാൻ വേണ്ടി സഹായിക്കും. പിന്നെ വേണ്ടത് മൈലാഞ്ചി പൊടിയാണ് കേട്ടോ. മൈലാഞ്ചി പൊടി വിട്ട് ഉള്ള ഒരു കളിയില്ല. അപ്പോൾ മൈലാഞ്ചി പൊടിയാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ മുടിയുടെ നീളം അനുസരിച്ചിട്ട് മൈലാഞ്ചി പൊടി എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു 2.5-3 സ്പൂണാണ് എടുത്തിരിക്കുന്നത്. ജസ്റ്റ് കൊട്ടിയിട്ടേ ഉള്ളൂ. പിന്നെ നമ്മൾ ആ അരച്ച് വെച്ചിരിക്കുന്ന ആ പേസ്റ്റാണ് നമ്മൾ ഈ ഒരു മൈലാഞ്ചി പൊടീൻ്റെ ഉള്ളിലിടേണ്ടത്. വേണമെങ്കിൽ നമുക്ക് നെല്ലിക്ക പൊടി ഇടാം, ഭൃംഗരാജിൻ്റെ പൊടി ഇടാം, ബ്രഹ്മി പൊടി ഇടാം. നമുക്ക് ഇഷ്ടമുള്ള ഏതാണ് നമ്മുടെ മുടിക്ക് സൂട്ടാവുന്ന ഏത് പൊടി വേണമെങ്കിലും ഇടാവുന്നതാണ്. പിന്നെ കുറേശ്ശെ കുറേശ്ശെ ആ പേസ്റ്റ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്യുക. ഒരു കട്ട പോലും പാടില്ല. അപ്പോൾ അതിനകത്തും അരിച്ചെടുക്കേണ്ട ഒരു ആവശ്യവുമില്ല. ആ പേസ്റ്റിനകത്ത് നല്ല പോലെ മഷിയായിട്ട് തന്നെ നമുക്ക് അരിഞ്ഞു കിട്ടും. അപ്പം നല്ല പോലെ മിക്സാക്കി ഞാൻ വച്ചിട്ടുണ്ട്. ഇതിനിപ്പോൾ ഒരു രാത്രി ഫുള്ള് റെസ്റ്റ് ചെയ്ത് ഇരിക്കണം. അപ്പം നമുക്ക് ഒന്ന് അടച്ച് വയ്ക്കാം. നാളെ രാവിലെ നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന് കേട്ടോ. അപ്പം നല്ല ഒരു പേസ്റ്റ് രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. നമുക്കതിനി അടച്ച് വയ്ക്കാം. ഓക്കെ, അപ്പോൾ രാവിലെ നോക്കിയപ്പോൾ ഇതാണ് കേട്ടോ, നല്ല പോലെ ബ്ലാക്ക് കളറായിട്ടുണ്ട്. അപ്പം നമുക്ക് വേണമെങ്കിൽ ബ്രഷ് വെച്ച് ചെയ്യാം, അല്ലെങ്കിൽ കയ്യിലൊരു ഗ്ലൗസ് വെച്ചിട്ട് നമുക്ക് മുടിയിൽ പുരട്ടാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കളറായിട്ടുണ്ട്. ഇനിയിപ്പോൾ തുരുമ്പില്ലെങ്കിൽ അതിനകത്ത് ഒരു തുരുമ്പ് പിടിച്ച് നമ്മുടെ ആണിയോ സ്ലേഡോ എന്തെങ്കിലും ഇട്ടാൽ മതി. അപ്പോൾ ഈ കളറ് നല്ല പോലെ കിട്ടും. അപ്പോൾ ഈ ഒരു സാധനം നമ്മൾ മുടിയിൽ ഷാമ്പു ചെയ്തതിന് ശേഷം വേണം ചെയ്യാൻ. അതായത് ഒരു തരി പോലും എണ്ണ പാടില്ല. എന്നാലേ ഈ ഒരു സാധനം നമ്മുടെ മുടിയിൽ പിടിക്കുകയുള്ളൂ. എണ്ണ ഉണ്ടെങ്കിൽ പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഫസ്റ്റ് യൂസ് തന്നെ റിസൾട്ട് പ്രതീക്ഷിക്കുകയേ ചെയ്യരുത്. ഈ ഒരു മാസ്ക് അല്ലെങ്കിൽ hair dye നമ്മൾ ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യമെങ്കിലും ചെയ്യണം. എന്നാലേ നമ്മുടെ മുടിക്ക് ഇങ്ങനെ പിടിച്ച് പിടിച്ച് വന്ന് ഈ ഒരു സാധനം മാത്രം ചെയ്താലേ മുടി കറക്കുള്ളൂ എന്നുള്ള ആ ഒരു രീതിയിലെത്തും. അപ്പോൾ അതുവരെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. കെമിക്കൽസൊക്കെ യൂസ് ചെയ്യുന്നതിനേക്കാളും ഏറ്റവും നല്ലതാണ് ഈ ഒരു സാധനം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക.